നേരറിഞ്ഞ് നേർവഴി താണ്ടാൻ, കാഴ്ചയ്ക്കപ്പുറം കണ്ട് മനസ്സ് ശുദ്ധമാക്കാൻ വായനയാണ് മാർഗമെന്ന് വിളിച്ചോതുന്ന കവിതാ ആൽബം വായന ശ്രദ്ധേയമാകുന്നു.
വെട്ടമാണുണ്ണി വിളക്കാണു വായന, ജ്ഞാനപ്രകാശം പരത്തും പരമ്പൊരുൾ.
Ramavarmapuram Government Children's Home librarian Ramakumar Perincheri രചിച്ച വായന എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരമാണ് ശ്രദ്ധേയമാകുന്നത്.
വെട്ടമാണുണ്ണി വിളക്കാണു വായന, ജ്ഞാനപ്രകാശം പരത്തും പരമ്പൊരുൾ.
വായനയെ വിളക്കായും ജ്ഞാനപ്രകാശം പരത്തുന്ന പരമ്പൊരുളായുമുള്ള കവിഭാവന വായനയുടെ ഔന്നത്യം അനുവാചകരെ ഓർമ്മിപ്പിക്കുന്നതാണ്.
ഇല്ലാകിലെൻ വേണ്ടുന്നതെന്തെന്നറിയാൻ മറിച്ചുള്ള വേണ്ടാതിനങ്ങൾ അകറ്റി നിർത്തിയിടുവാൻ, മിന്നുന്നതൊക്കെയും പൊന്നായി നിരൂപിച്ച് പാഴ്പങ്കിലങ്ങളെ പുൽകാതിരിക്കുവാൻ.
വായനയില്ലെങ്കിൽ അറിവിന്റെ ചക്രവാളത്തെ കൂരിരുൾ മൂടുമെന്ന് പറഞ്ഞു വെക്കുന്നുകൂടിയുണ്ട് ഈ കവിത.
അറിവാണ് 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 കാ
വായന എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ സർഗാത്മകതയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എടുത്തു പറയേണ്ട ഒരു കൊടും വിപത്താണ് ഈ ലഹരി വ്യാപനം. അപ്പോൾ അതിനെതിരായിട്ടും വലിയ ബോധവൽക്കരണം ഈ ഗ്രന്ഥശാല പ്രവർത്തനത്തിലൂടെ ഞങ്ങളിവിടെ നടത്തി വരുന്നുണ്ട്. വായനാശീലം കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും ഈ കവിതയിലൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
കാവ്യ കെ ദാസ് ആലാപനം നിർവഹിച്ച ഈ കവിതാ ആൽബത്തിന്റെ ക്യാമറയും ചിത്രസംയോജനവും നിർവഹിച്ചിരിക്കുന്നത് സി ആർ ഗോകുൽ വിനായകാണ്.
അറിവാണ് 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 കാതലെന്നറിവോടെയൂറ്റം വളർന്നു മുന്നേറുവാൻ.
വായനക്കാർക്ക് പ്രചോദനമേകുന്നതാണ് ഈ കാവ്യാവിഷ്കാരം.
വായന ശീലമായി തീർക്ക നാം നാളേക്കൊരസൽ മുതൽ കൂട്ടു വേറെന്തു നിശ്ചയം.
T C V News, Thrissur.